നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli.
Wayanad Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. കരുളായി കുണ്ടുങ്ങലിൽ നടന്ന എൽ ഡി എഫ് കുടുംബയോഗത്തിലും ആനി രാജ പങ്കെടുത്തു. തുടർന്ന് പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളോടക്കം വോട്ടഭ്യർത്ഥിച്ചു.
മതേതര ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന മോദി സർക്കാർ മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യത്തെ ഇല്ലാതാക്കുകയാണെന്നും പടിപടിയായി ഇന്ത്യയെ ബ്രാഹ്മണിക്കൽ രാഷ്ട്രമാക്കാനുള്ള തന്ത്രമാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള വർഗീയ ഫാസിസ്റ്റ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ആനി രാജ കുടുംബസംഗമത്തിൽ പറഞ്ഞു.
ഇതിനെ ഇതിനെയാണ് ലാക്കാക്കുന്നത്, ലക്ഷ്യം വെക്കുന്നത്, ഇതിനെ തകർക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഉടനെ പൗരത്വ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്, ആ, നടപ്പിലാക്കിയിരിക്കുന്നത്. ഉടനെ ഹിന്ദുരാഷ്ട്ര നിർമ്മാണത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പാണ്. അപ്പൊ ഹിന്ദുരാഷ്ട്ര നിർമ്മാണം എന്ന് പറയാ പറഞ്ഞു കുറെ കേട്ടിട്ടില്ലേ? ഹിന്ദുരാഷ്ട്രമാക്കാൻ പോകുന്നു, ഹിന്ദുരാഷ്ട്രമാക്കാൻ പോകുന്നു എന്ന് കേട്ടിട്ടുണ്ടല്ലേ? നമ്മൾ നേതാക്കന്മാരൊക്കെ പ്രസംഗിക്കുക. എന്താ ഹിന്ദുരാഷ്ട്രം എന്ന് പറഞ്ഞാൽ? ഹിന്ദുക്കളല്ല ഇപ്പൊ എന്താ വിചാരിക്കുന്നത് അറിയോ? കുറെ ആളുകൾ, എല്ലാവരും അല്ല, ചിലർ വിചാരിക്കുന്നത് അട്ടടാ നല്ല കാര്യമാണ്. എന്താ കാര്യം? മൊ- ആദ്യം മുസ്ലിമിനെ അങ്ങോട്ട് ഒരു സൈഡിലേക്കാക്കും, പിന്നെയോ പിന്നെ പട്ടി ക്രിസ്ത്യാനിയെ ഒരു സൈഡിലേക്കാക്കും, ജയിലിലേക്കാക്കാം. പിന്നെയോ പട്ടികജാതി പട്ടികവർഗക്കാരെ ഒരു ഭാഗത്താക്കും. പിന്നെയോ ബാക്കി സാധാരണ തൊഴിലെടുത്ത് ഓ- ദിവസക്കൂലിക്ക് ഏ, ദ- തൊഴിലെടുത്ത് കുടുംബം പോറ്റുന്നവരെ ഒരു ഭാഗത്താക്കും. അതില് അങ്ങനെ വിചാരിക്കും. അപ്പൊ ബാക്കി എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഹിന്ദുക്കൾക്ക് കിട്ടും, നമ്മുടെ മക്കൾക്ക് പഠിക്കാം, നമ്മുടെ മക്കൾക്ക് ജോലി, വേറെ ആരും ഇതൊന്നും പങ്കുവെക്കാനില്ലല്ലോ. പക്ഷെ നിങ്ങൾ അറിയേണ്ടത്, നമ്മൾ അറിയേണ്ട കാര്യം, നമ്മൾ മറ്റു മനുഷ്യരോട് പറയേണ്ട കാര്യം.
പരിപാടിയിൽ സി പി ഐ നിലമ്പൂർ മണ്ഡലം secretary Mujeeb Rahman, P Sivathmajan, P Balakrishnan, K Manoj, P M Basheer, J Radhakrishnan, Fathima Saleem, Siddique Vadakkan, P Haris, Abbas, C P Safarali തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Karulai.
Real fruit power, real juices from Dabur.